അതിനെല്ലാം ജീവൻ വെച്ചു. പുതുജീവൻ പദ്ധതികൾ ചിലത് പൂർത്തിയായി, ചിലത് പൂർത്തിയാവുന്നു. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? യു ഡി എഫിന് അസാധ്യമായത് എങ്ങനെ എൽ ഡി എഫിന് സാധ്യമാവുന്നു? ഒരു കാലത്തും നടക്കില്ല എന്ന് യു ഡി എഫ് തീർപ്പാക്കിയത് എങ്ങനെ എൽ ഡി എഫ് നേതൃത്വത്തിൽ നടക്കുന്നു? മണിക്കൂറുകൾ നീണ്ട പവർ കട്ടിന്റെയും ലോഡ് ഷെഡിങ്ങിന്റെയും നാടായ കേരളം എങ്ങനെ പവർ കട്ടില്ലാത്ത നാടായി മാറി? ഈ നാട് ചർച്ച ചെയ്യണ്ടേ? രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രതിബദ്ധത നാടിനോട്, ജനങ്ങളോട്. അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അധികാരം കിട്ടി എന്ന് പറഞ്ഞാൽ നാടിന്റെ നല്ല കാലം വന്നു എന്നാണ് അർത്ഥം. എൽ ഡി എഫ് ജയിച്ചു എന്ന് പറഞ്ഞാൽ ജനം ജയിച്ചു എന്നാണ് അർത്ഥം. എൽ ഡി എഫിന്റെ ഗവൺമെന്റ് അധികാരത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ സാധാരണക്കാർ ഇരു വർഗീയതയെ ഇടത്തും വലത്തും നിർത്തി ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവരുടെ ജാഥ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തത് ഒരുത്തന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു, വേറൊരുത്തനെ പിടിച്ചു വലിക്കുന്നു, അതിനിടയിൽ സൂപ്പർ സീനിയർ ഒരു നേതാവ് ദാ മൂടും കുത്തി താഴെ വീഴുന്നു. എന്തൊക്കെയാണ് കണ്ടത്? ഇത് ഒറ്റപ്പെട്ട ഒരു കാര്യമല്ല, ഇതൊരു തമാശയായി. എനിക്ക് വേണമെങ്കിൽ ഇത് പറയാതിരിക്കാം, കാരണം അത് കോൺഗ്രസിന്റെ ഒരു വേദിയിലുണ്ടായ അവരുടെ പ്രശ്നമാണ്, നമുക്കതിൽ കാര്യമൊന്നുമില്ല. ഞാൻ പറയാൻ കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, ഇതൊറ്റപ്പെട്ട ഒന്നല്ല. കുറച്ചുനാൾ മുൻപ് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഒരുമിച്ചൊരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് പ്രതിപക്ഷ നേതാവിനെ K P C C president അഭിസംബോധന ചെയ്തൊരു വാക്കെന്തായിരുന്നു? മൈക്കിലൂടെ പറയാൻ എനിക്കാവില്ല. ചാനൽ മൈക്കുകൾ ഓൺ ചെയ്ത് വെച്ച് അതിന്റെ മുന്നിലിരുന്നാണ് ഇദ്ദേഹം പ്രതിപക്ഷ നേതാവിന്റെ ഓമന പേര് വിളിച്ചത്. നാടിനും ജനങ്ങൾക്കും ഏറ്റവും അഭിവൃദ്ധിയുള്ള ഒരു ജീവിതം നൽകിയ, ഒരു ഭാവി നൽകിയ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ, തോൽപ്പിക്കാൻ ജനാധിപത്യത്തിലെ ഏറ്റവും ഹീനമായ മാർഗങ്ങൾ സ്വീകരിക്കുക. അതാണ് പറഞ്ഞത്. വർഗീയത, വർഗീയവാദികളുമായി കൂട്ടുക, ഇരുവർഗീയതയുമായും ആർ എസ് എസുമായും ജമാഅത്തെ ഒരേ സമയം കൂട്ടുകെട്ടുണ്ടാക്കുക. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല, എല്ലാം നമ്മുടെ നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ വർഗീയവാദികളുടെ പിന്തുണയോടെ ഇവർ അധികാരത്തിൽ ഇരുന്ന ഒരു കാലം കേരളത്തിലുണ്ടായിരുന്നു. ഓർക്കുന്നില്ലേ ആ കാലം? ഞാൻ നേരത്തെ കേരളത്തിലുണ്ടായ ഈ പത്ത് കൊല്ലം കൊണ്ടുണ്ടായ ഒരുപാട് നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു. ഏറ്റവും പ്രധാനം ഏതാണ്? എല്ലാം പ്രധാനമാണ്. രണ്ടായിരം റുപ്യ പെൻഷൻ കൊടുക്കുന്നത് പ്രധാനമല്ലേ? ആണ്. അഞ്ചു ലക്ഷം പേർക്ക് വീട് കിട്ടിയത് പ്രധാനമല്ലേ? ആണ്.
ചെറുപ്പക്കാരെ സംബന്ധിച്ച് മൂന്ന് ലക്ഷം പേർക്ക് ജോലി കിട്ടിയത് നേട്ടമല്ലേ? ആണ്. വീട്ടമ്മമാരുടെ പെൻഷൻ ഏതെടുത്താലും പ്രധാനമാണ്. എന്നാൽ അക്കൂട്ടത്തിൽ മറക്കാൻ പാടില്ലാത്ത ഒന്നാണ് സമാധാനപരമായ ജീവിതം. പത്ത് കൊല്ലത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ സംഘർഷം, ഒരു കലാപം, ഒരു കൊലപാതകം വാർത്ത വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. ഒരു പോലീസ് വെടിവെപ്പ് ഇല്ല. അതിനു മുമ്പോ ഉമ്മൻചാണ്ടി, ആന്റണി, കരുണാകരൻ, കേരളത്തിലെ കോൺഗ്രസിന്റെ എണ്ണം പറഞ്ഞ നേതാക്കൾ നയിച്ച ഗവൺമെന്റുകളുടെ കാലത്ത് കേരളത്തിന്റെ സ്ഥിതി എന്തായിരുന്നു? എത്ര വർഗീയ കലാപം, ഈ അമ്പാറ്റകളെ പോലെ മനുഷ്യർ തെരുവിൽ വീണു മരിച്ച എത്ര സന്ദർഭങ്ങൾ, എത്ര പോലീസ് വെടിവെപ്പുകൾ. പാലക്കാട്ട് പട്ടണത്തിൽ പട്ടാപ്പകൽ പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു പെൺകുട്ടി സിറാജുന്നീസ വെടിവെച്ച് കൊന്നില്ലേ കേരളത്തിലെ പോലീസ്? ആളുകൾ പെട്ടെന്ന് ഇതൊക്കെ മറന്നുപോകും. ഇതായിരുന്നു കേരളം. പത്ത് വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ പോലും വെടിവെച്ചു കൊന്ന ഒരു ഭൂതകാലം, വർഗീയവാദികൾ അഴിഞ്ഞാടിയ കാലം. എത്ര പേരുടെ ജീവൻ പോയി, എത്ര പേരുടെ. കേരളം ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ കാലത്തേക്ക് ഞാൻ അധികം പോകുന്നില്ല. നമ്മളെല്ലാം അത് മറക്കാൻ ആഗ്രഹിക്കുകയാണ്. മാറാട് പോലെ എത്ര എത്ര അനുഭവം, എത്ര പോലീസ് വെടിവെപ്പുകൾ. എന്താ കാരണം? വർഗീയവാദികളെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ അന്ന് സർക്കാരിന് സാധിച്ചില്ല. ഓരോ വർഗീയവാദിയും സർക്കാരിനെ നയിച്ചു. പ്രവീൺ തൊഗാഡിയ വിഷം തുപ്പുന്ന പ്രസംഗം കോഴിക്കോട്ട് നടത്തി. സ്വാഭാവികമായി പോലീസ് കേസെടുത്തു. വിശ്വ ഹിന്ദു പരിഷത്തും ആർ എസ് എസും അന്ത്യശാസനം പുറപ്പെടുവിച്ചു. ഇപ്പൊ പിൻവലിച്ചോളണം കേസ്. മുട്ടുപറച്ച് മൂത്രമൊഴിച്ചുകൊണ്ട് പിൻവലിച്ചു ഉമ്മൻചാണ്ടിയുടെ സർക്കാർ കേസ്. ഈ തിരുവനന്തപുരത്ത് എം ജി കോളേജിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആർ എസ് എസ് ക്രിമിനലുകൾ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു. ബോംബ് പൊട്ടിയ പോലീസുകാരന്റെ കാല് ചിതറിപ്പോയി. സ്വാഭാവികമായും വധശ്രമത്തിന് കേസെടുത്തു. ആർ എസ് എസിന്റെ അന്ത്യശാസനം വന്നു, ഇപ്പൊ പിൻവലിക്കണം. അപ്പൊ പിൻവലിച്ചു കൊടുത്തു. ഇതായിരുന്നു കേരളം. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയവാദികൾ പ്രതികളായ എല്ലാ കേസും പോപ്പുലർ ഫ്രണ്ടിന്റെ ആജ്ഞയനുസരിച്ച് പിൻവലിച്ചു. ഇരുവർഗീയവാദികളും, ആർ എസ് എസ് വർഗീയവാദികൾ, പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയവാദികൾ, ഇരുകൂട്ടരും സർക്കാരിനെ ഹൈജാക്ക് ചെയ്തു. മൂകസാക്ഷിയായി നിൽക്കേണ്ടി വന്നു വർഗീയ കലാപങ്ങളുടെ മുൻപിൽ. പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞു. ഇപ്പോഴോ ഇപ്പൊ വർഗീയവാദികളെല്ലാം വിസ എടുത്ത് രാജ്യം വിട്ടു പോയോ? ഒരു പ്രശ്നവുമില്ലല്ലോ കേരളത്തിൽ. ആരും പോയിട്ടില്ല, മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. എല്ലാ വർഗീയവാദികളും ഇവിടെയുണ്ട്, എല്ലാവരും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ, വിദ്വേഷത്തിന്റെ വിത്ത് വിതച്ചാൽ, വർഗീയ കലാപത്തിന് കോപ്പ് കൂട്ടിയാൽ വ്യത്യസ്ത വിഭാഗം മനുഷ്യർക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കി സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി കലാപമുണ്ടാക്കിയാൽ വിലങ്ങണിയിച്ച് തുറങ്കിലടയ്ക്കാൻ കെൽപ്പുള്ള ഒരു ഭരണ സംവിധാനം ഈ കേരളത്തിൽ ഇന്നുണ്ട്. അനങ്ങില്ല ഒറ്റ എണ്ണം, മാളത്തിൽ ഒളിച്ചിരിക്കുക. സാഹചര്യം ഒന്ന് മാറിയാലോ പഴയ കാലം അങ്ങ് തിരികെ വരും. സ്വൈര്യമായി ഉറങ്ങാൻ പറ്റാത്ത കാലം, നാട്ടിലെമ്പാടും ആളിപ്പടരുന്ന വർഗീയ കലാപത്തിന്റെ തീ, പോലീസ് വെടിവെപ്പുകൾ, നമ്മുടെ സഹജാതർ അയൽവക്കക്കാർ ഏതു നേരവും നമ്മൾ തന്നെയും തെരുവിൽ കൊല്ലപ്പെട്ടേക്കാമെന്ന സ്ഥിതി. അങ്ങനെ ഒരു കാലം വേണോ കേരളത്തിന്? അതാണ് ചിന്തിക്കേണ്ടത്. ഞാൻ ചുരുക്കുന്നു. ഇപ്പോ പച്ച കള്ളം പറഞ്ഞ ആളുകളെ പറ്റിക്കാൻ, വ്യാജ പ്രചരണം അഴിച്ചുവിടാൻ, വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ജനങ്ങളെ പറ്റിക്കാൻ ഒരു കൂട്ടർ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഓർത്തോളണം, ഒരുമിച്ചടുത്തടുത്ത കസേരയിൽ ഇരിക്കാൻ പോലും ഐക്യമില്ലാത്തവർ, ഒരു വേദിയിൽ ഒരുമിച്ച് നിൽക്കാൻ പോലും കഴിയാത്തവർ, പരസ്പരം സഭ്യമായ ഒരു വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്യാൻ പോലും തയ്യാറില്ലാത്തവർ, ഈ കാട്ടുകള്ളന്മാർ തമ്മിൽ ചേരാത്തവർ, ഇവരാണ് ഇപ്പൊ കേരളം പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ ഭാവിയെ കരുതി ഇപ്പൊ കേരളത്തിലുണ്ടായിട്ടുള്ള ഈ മഹത്തായ മാറ്റങ്ങൾ, വികസനം, ജനക്ഷേമം, മുന്നേറ്റം, ഇതെല്ലാം പാതി വഴിയിൽ നിലച്ചു പോകാതിരിക്കാൻ, നമ്മുടെ നാട് ശിഥിലമാകാതിരിക്കാൻ, ഇനിയും ഇനിയും കേരളം വളരാൻ, നമ്മുടെ എല്ലാം ജീവിതം അഭിവൃദ്ധിപ്പെടാൻ, ആത്മാഭിമാനത്തോടെ അന്തസ്സോടെ നമുക്കിവിടെ സമാധാനപരമായി സ്വൈര്യമായി ജീവിക്കാൻ ഇടതുപക്ഷം ശക്തിപ്പെടണം. ഇനിയും ഇനിയും ഇടതുപക്ഷത്തിലേ പ്രതീക്ഷയുള്ളൂ. ഇടതുപക്ഷമല്ലാതെ വേറെ ആരുമില്ല ഈ നാടിനെ കാക്കാൻ എന്ന് തിരിച്ചറിഞ്ഞ് വരാനിരിക്കുന്ന നാളുകളിൽ നിങ്ങളെല്ലാം നമ്മുടെ നാട്ടിലെല്ലാ വിഭാഗം ആളുകളെയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നാടിന്റെ നാളെയെ കരുതി ഇടതുപക്ഷത്തോടൊപ്പം അണിനിരത്താൻ നിങ്ങളെല്ലാം ഊർജ്ജസ്വലമായി രംഗത്തിറങ്ങണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.